ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഉറപ്പായും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാൻ ഈ ഒരുങ്ങി റെഡിയായി എനിക്ക് തന്നെ കണ്ണാടി കൂടെ ടാറ്റയൊക്കെ കൊടുത്ത് നിൽക്കുന്നത് എവിടെ പോകാനാണെന്ന് മനസ്സിലായോ? കുറേ നാളത്തെ ആഗ്രഹമാണ് Chatti choru കഴിക്കണമെന്ന്. അങ്ങനെ ഉപ്പും മുളകും പഴങ്കഞ്ഞിക്കട എന്ന് പറയുന്നൊരു കടയുണ്ട്. മുട്ടയ്ക്കാവെന്ന് പറയുന്ന സ്ഥലത്താണ് ഈ Chatti choru ഉള്ള സ്ഥലം. അതായത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് ഈ മുട്ടയ്ക്കാവെന്ന് പറയുന്ന സ്ഥലം. അവിടെ ചെന്നപ്പോഴത്തേക്ക് വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്ക് Chatti choru ഓർഡർ ചെയ്തപ്പോൾ എൻ്റെ കെട്ടിയവൻ പറഞ്ഞു, എനിക്ക് ചട്ടിച്ചോറൊന്നും വേണ്ട, എനിക്ക് വല്ല ബിരിയാണി അങ്ങനെ മതി. പുള്ളിക്കാരൻ അങ്ങനെ നോൺ വെജിനോടാണ് കൂടുതൽ താല്പര്യം. പിന്നെ ഈ കള്ളച്ചിരി എന്തിനാന്ന് ചോദിച്ചാൽ അവിടെ ചെന്നപ്പോൾ പുള്ളിക്കാരൻ ഒരു സിലോപ്പിയും കക്ക ഫ്രൈയോ അങ്ങനെ എന്തോ സംഭവം ഓർഡർ ചെയ്ത് കേട്ടോ. അതിന് ഞാൻ കളിയാക്കിയതിനുള്ള കള്ളച്ചിരിയാണ് നിങ്ങളെ കാണുന്നത്. അല്ല, ആ നിൽക്കുന്ന ചേച്ചി ഉണ്ടല്ലോ, ആ പുറവിൽ നിൽക്കുന്ന ചേച്ചി, ആ ചേച്ചി എൻ്റെ ചട്ടിച്ചോറാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ കൊതിയോടെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ചേച്ചി എൻ്റെ കയ്യിൽ Chatti choru തന്നു. ഞാൻ അവിടെ നിന്നൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് കയ്യിൽ വെച്ച് എന്തായാലും വന്നേയില്ലേ ഇരിക്കട്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ നേരെ വണ്ടി എടുത്തുകൊണ്ട് ബിരിയാണി തപ്പിയുള്ള യാത്രയായി കേട്ടോ. ബിരിയാണി തപ്പി ഇറങ്ങുകയാണ് ഗൈസ്. അങ്ങനെ ബിരിയാണി നോക്കി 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 അങ്ങ് ഡീസൻറ്റ് മുക്ക് വരെ പോയി. എവിടെയും കടയില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുവിധം കടകളെല്ലാം അടച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് കുറേ പോയി. നല്ല വെയിലായിരുന്നു, നല്ല ചൂടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കട കണ്ട് പിടിച്ചു. അങ്ങനെ അവിടെ ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നേ. കെട്ടിയവനാണെങ്കിൽ ബിരിയാണി മേടിക്കാനായിട്ട് കടയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ബിരിയാണി റെഡി, ചോറ് റെഡി, ഊണ് റെഡി എന്നൊക്കെ ബോർഡൊക്കെ ഉണ്ടായിരുന്നു. റെഡി ആയോ ഇല്ലയോന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും സമയം ഒരുപാട് താമസിച്ച് കിട്ടുമോയെന്നും എനിക്കറിയാൻ വയ്യ. ഏതാണ്ട് 3 മണിയൊക്കെ ആവാറായായിരുന്നു. കൃഷ്ണ ഹോട്ടൽ എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ് ഞങ്ങൾ ബിരിയാണി മേടിക്കാൻ പോയത്. അങ്ങനെ ബിരിയാണിയെല്ലാം മേടിച്ച് എൻ്റെ കെട്ടിയോൻ ഇപ്പം സന്തോഷവാനായി ഇറങ്ങി വരുന്നത് നിങ്ങൾ കാണാം കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, ബിരിയാണി കിട്ടിയതിൻ്റെ സന്തോഷമാണ് ആ മുഖത്ത് കാണുന്നത്. എന്നിട്ട് ഞാനിരുന്ന് കളിയാക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കിട്ടിയ അവസരമല്ലേ, ഞാൻ പാഴാക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ ചട്ടിച്ചോറും ബിരിയാണിയും എല്ലാമായിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. ഇപ്പം തന്നെ സമയം 3 മണി. വിശന്നിട്ട് വയ്യായിരുന്നു. അതിൻ്റെ കൂടെ നല്ല കൊതിയും, എന്താ ഈ Chatti choru കഴിക്കാനുള്ള കൊതിയേ. അങ്ങനെ കവർ പൊട്ടിച്ച് മുമ്പിൽ അങ്ങോട്ട് ചോറെടുത്ത് വെച്ചത്. നല്ലൊരു ചട്ടി ഉണ്ടായിരുന്നേ. ചട്ടി ചോറിൻ്റെ ആ ചട്ടി അവർ നമുക്ക് മേടിക്കുന്നതാണ്. ആ ചട്ടിക്ക് 60 രൂപയായിരുന്നു. ഞാൻ ചോദിച്ചായിരുന്നു ചേച്ചിമാരുടെ അടുത്ത്. ആദ്യം തന്നെ ഒരു കവറിനകത്ത് പപ്പടം, 2 പപ്പടം അങ്ങോട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ കറികളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി ഞാനൊരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മുട്ട പൊരിച്ചത്, താറാമുട്ടയാണെന്ന് തോന്നുന്നു, മഞ്ഞ കളറിലിരിക്കുന്നത്. പിന്നെ 2 മീൻ പൊരിച്ചത്. മീൻ പൊരിച്ചതെന്ന് വെച്ചാൽ ഒരെണ്ണം അയിലയാണെന്ന് തോന്നുന്നു, ഒരു മീൻ എന്തോന്ന് എനിക്കറിയാൻ വയ്യ, ഏതോ ഒരു മീൻ പൊരിച്ചത്. പിന്നെ ദാ ചൂരക്കറി, ചൂര പുളിമുളം വെച്ചത്, ചീനി, തോരൻ, അവിയൽ, ചമ്മന്തി, അച്ചാറ്, പച്ചടി കിച്ചടിയാ അങ്ങനെ പറയുന്ന ഏതൊരു സംഭവം ഉണ്ടല്ലോ, ആ ബീട്രൂട്ട് ആ കറി, പിന്നെ കണവ തോരൻ, മോര് കറി, പിന്നെ പായസം ഉണ്ടായിരുന്നേ, ബ്രഹ്മസല്ലി പായസം. ഞാൻ പായസം ആവണേന്ന് പ്രാർത്ഥിച്ചായിരുന്നേ. അങ്ങനെ പായസം. ഇത്രയും സാധനങ്ങൾ, അതിനകത്ത് സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. ചമ്മന്തി ഉണ്ടായിരുന്നേ.
അങ്ങനെ എല്ലാം കൂടി തുറന്ന് വെച്ച് ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ കെട്ടിയവൻ ഓർഡർ ചെയ്ത സിലോപ്പിയും കക്ക റോസ്റ്റും. അങ്ങനെ അടുത്ത പൊതിയെടുത്ത് ഞാൻ അഴിക്കാൻ പോവുകയാണ്. അതിനകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് മീൻ പൊരിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേ ഗൈസ്, ഇത് മീൻ പൊരിച്ചത് തന്നെ, സിലോപ്പി പൊരിച്ചത്. സംഭവം സിലോപ്പി എന്തൊരു മീനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. എന്തായാലും അതിങ്ങനെ നിർത്തി പൊരിച്ചതായിരുന്നു ഗൈസ്. അതായത് നല്ല നീണ്ടു നിവർന്ന മീൻ പൊരിച്ചത്. അത് കഴിഞ്ഞ ശേഷം kakka roast ആണെന്ന് തോന്നുന്നു. ഏതാണ്ട് ഇത് kakka roast എല്ലാം കൂടി അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെച്ച് എല്ലാം കണ്ടപ്പോൾ തന്നെ എൻ്റെ പൊന്നോ വയറങ്ങ് നിറഞ്ഞു ഗൈസ്. പിന്നെ കഴിക്കണമെന്ന് തോന്നിയില്ല. എന്തായാലും നമുക്കൊരു സൈഡിൽ നിന്ന് യുദ്ധം തുടങ്ങാം. അങ്ങനെ ഞാൻ പ്ലേറ്റിൻ്റെ സൈഡിലോട്ട് കറക്കി അവിയലൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചോറ് കാണാൻ പറ്റാത്ത രീതിയിൽ കറിയില്ലായിരുന്നു. കുറച്ച് ചോറ് ഞാൻ എടുത്ത് കഴിച്ച് നോക്കുകയാണ്. ആ കറിയെല്ലാം ഒന്നും എടുത്തില്ല, ആ സൈഡിലിരുന്ന കറികൾ മാത്രം എടുത്ത്. അത് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നിങ്ങളെൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞാലും പോലെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. എനിക്ക് ഈ നോൺ വെജിറ്റേറിയനോട് വലിയ താല്പര്യമില്ല. ഇഷ്ടമാണ്, ഞാൻ കഴിക്കും. പക്ഷേ എനിക്ക് ഈ ഇതുപോലത്തെ സംഭവങ്ങൾ, തോരൻ, അവിയൽ, തീയൽ അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ ദാ എൻ്റെ കെട്ടിയവനാണെങ്കിൽ ആ സൈഡിലിരുന്ന് നല്ല രീതിയിൽ ബിരിയാണിയും കഴിക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടുന്ന് ചട്ടിച്ചോറ് ഒരു സൈഡിൽ നിന്നേ തുടങ്ങിയിരിക്കുന്നു യുദ്ധം. ഇതിനി എപ്പോൾ അവസാനിക്കുമോ, എത്രയും കഴിക്കുമോ, എന്തുവാ ഏതാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും തുടങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി കൂട്ടി ഒരു പിടി പിടിക്കാൻ പോവുകയാണ് ഗൈസ്. ദാണ്ടെ ഈ അങ്ങനെ ഏകദേശം കഴിക്കാനുള്ളതെല്ലാം കഴിച്ച് ഏതാണ്ട് കാലിയായിട്ടുണ്ട്. ഇനി എൻ്റെ വയറ്റിൽ സ്ഥലമില്ല ഗൈസ്. കുറച്ച് സ്ഥലം ഞാൻ വെച്ചിട്ടുണ്ട്, അതാ പായസം കുടിക്കാൻ. കുറേ നാളുകൊണ്ടേ ഉള്ളൊരാഗ്രഹമായിരുന്നു ചട്ടിച്ചോറ് കഴിക്കണം കഴിക്കണം എന്നുള്ളത്. അതങ്ങനെ സാധിച്ചിരിക്കുന്നു ഗൈസ്. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എൻ്റെ മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ്. ഇനി കഴിക്കുമെന്ന് ചോദിച്ചാൽ ഇനി അടുത്ത എൻ്റെ ട്രൈ പൊതിച്ചോറാണ്. അവിടെ പൊതിച്ചോറുണ്ടെന്ന് ഞാനിങ്ങനെ കേട്ടു. ഇനി അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. അതെല്ലാം കഴിഞ്ഞ് കൈയൊക്കെ കഴുകി ഞാൻ നേരെ വന്നിരുന്ന് പായസം കുടിക്കുകയാണ്. ഫോണൊക്കെ മുമ്പിൽ ഓണാക്കി വെച്ച് ഭയങ്കര സ്റ്റൈലിൽ പായസമെല്ലാം കുടിക്കുകയാണ് ഗൈസ്. അങ്ങനെ പായസമെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Tata, bye bye, see you.